ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഹെബ്രായക്കാർക്കുള്ള ലേഖനം അധ്യായം പതിമൂന്ന് പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ അനുസരണയുള്ളവരായിരിക്കുകയും അവർക്ക് വിധേയരായിരിക്കുകയും ചെയ്യുവിൻ എന്നാണ് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന ഏകീകരണ സിനഡ് അംഗീകരിച്ചിരിക്കുന്നു, മാർപ്പാപ്പയും അതിനെ അംഗീകരിച്ചിരിക്കുന്നു. ഇനി നവംബർ ഇരുപത്തിയെട്ടാം തീയതി നമ്മളത് ആ ഏകീകൃത കുർബാനയിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇന്ന് കണ്ടുവരുന്ന കുറച്ച് അനിഷ്ട സംഭവങ്ങൾ, പ്രത്യേകിച്ച് തെരുവിൽ സമരങ്ങൾ നടക്കുന്നു. അതും നമ്മുടെ അച്ഛന്മാരുടെ സമരം, പുരോഹിതരുടെ സമരമാണ്. ഒപ്പം തന്നെ നിരാഹാരം ഇരിക്കുന്നു. ഈ നിരാഹാരം ഇരിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ വിഷമം തോന്നിക്കുന്നതാണ്. കാരണം സിനഡ് എടുത്ത മനോഹരമായൊരു തീരുമാനമാണ്. ഒപ്പം തന്നെ മാർപ്പാപ്പ അംഗീകരിക്കുകയും ചെയ്തു. ഞാൻ പറയട്ടെ, ഇത് റോട്ടിലിട്ട് സംസാരിച്ച് തീർക്കേണ്ടതാണോ? ഇത് നമ്മൾ അനുസരണത്തോടുകൂടിയും വിധേയപ്പെട്ടും മുന്നോട്ട് പോയി അതിനെ ഒരു അമിക്കബിളായിട്ടുള്ളൊരു സെറ്റിൽമെൻറ്റിലേക്കല്ലേ പോകേണ്ടത്. പകരം നമ്മൾ കോലം കത്തിക്കുന്നു, ആലഞ്ചേരി പിതാവിൻ്റെ കോലം റോട്ടിൽ കത്തിക്കുന്നു, ഒത്തിരി പേര് ഉപവാസ സമരമായി ഓരോ സെൻറ്ററുകളിൽ കൂടിയിരിക്കുന്നു. ഏ ഇത് എന്ത് എന്തായിരിക്കും ഇതിൻ്റെ ഒരു മെസ്സേജ് എന്നുള്ളതാണ്. ഈ മെസ്സേജ് ഇത് എന്ത് ഏത് തരത്തിലൊരു മെസ്സേജാണ് തലമുറകളിലേക്ക് പോകുക? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ലല്ലോ. നമ്മൾ വിശുദ്ധ പൗലോസ് പറഞ്ഞ പോലെ അനുസരണയുള്ളവരും വിധേയം വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നവരുമായിരിക്കണം. അതാണ് നമ്മുടെ പാരമ്പര്യവും. ഈ പാരമ്പര്യത്തെ തുടർന്ന് വേണം നമുക്ക് മുന്നോട്ട് പോകുവാൻ. അല്ലാതെ പെട്ടെന്ന് ഒരു വിഭാഗം മാറി നിന്നുകൊണ്ട് സഭ എടുക്കുന്ന തീരുമാനത്തിനെതിരെ പോകുക, അത് വളരെ മോശമായൊരു രീതിയാണ്. ഇത് നമ്മുടെ കുഞ്ഞുമക്കളിലേക്ക് എത്തരത്തിലൊരു മെസ്സേജാണ് പുറപ്പെടുവിക്കുക എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയട്ടെ, ഞാൻ പല സ്ഥലങ്ങളിലും ചെന്നിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി പോയപ്പോൾ ഒരു വേറെ വ്യത്യസ്ത രീതിയിലാണ് നമ്മുടെ സീറോ മലബാർ സഭയുടെ കുർബാന. ഒപ്പം തന്നെ തൃശ്ശൂർ വരുമ്പോൾ അത് വേറൊരു രീതിയിൽ, വടക്കേ ഇന്ത്യയിൽ പോകുമ്പോൾ അത് മറ്റൊരു രീതിയിൽ, അങ്ങനെ എല്ലായിടത്തും പല രീതിയിലായ കാരണം നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനായിരിക്കും. കാരണം ഇത് നമ്മുടെ സഭയുടെ ആണോ അതോ വേറെ ഏതെങ്കിലും ആണോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഏകീകൃത കുർബാനയുടെ തീരുമാനം അത് വളരെ മനോഹരമായൊരു തീരുമാനമാണ് സഭ എടുത്തിരിക്കുന്നത്. അതിനോട് വിധേയപ്പെട്ട് അനുസരണയുള്ളവരായി മുന്നോട്ട് പോകുവാനാണ് പുരോഹിതന്മാർ ശ്രമിക്കേണ്ടത്. ഈ ലിറ്റർജിയെ മുറുകെ പിടിച്ചുകൊണ്ട്, ഈ കുർബാന ഏകീകരണ ആ രീതിയെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വരണം. അത് എത്രയും വേഗം ഈ നവംബർ ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പായിട്ട് ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, അതെല്ലാം പറഞ്ഞു തീർത്ത് ഈ ഏകീകരണ കുർബാന ഏകീകരണത്തിൻ്റെ മഹത്വം എല്ലായിടത്തും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.